Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
പദ്ധതി വിഹിതം നഷ്ടപ്പെട്ടതിലും കുടിവെള്ളക്ഷാമത്തിലും പ്രതിഷേധിച്ച് ബിജെപി കൗൺസിലർമാർ നഗരസഭാ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ജയ് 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 ഭാരത് മാതാ.
കോടികൾ കോടികൾ ഫണ്ടുകളെല്ലാം,
കോടികൾ കോടികൾ ഫണ്ടുകളെല്ലാം,
കോടികൾ കോടികൾ ഫണ്ടുകളെല്ലാം,
കോടികൾ കോടികൾ ഫണ്ടുകളെല്ലാം
ലാപ്സാക്കി കളയുന്ന,
ലാപ്സാക്കി കളയുന്ന,
ലാപ്സാക്കി കളയുന്ന എഫ് ഭരണക്കാരെ,
ലാപ്സാക്കി എൽഡിഎഫ് ഭരണക്കാരെ,
നഗരസഭയുടെ ഭരണക്കാരെ,
നഗരസഭയുടെ ഭരണക്കാരെ,
നഗരസഭയുടെ ഭരണക്കാരെ,
നഗരസഭയുടെ ഭരണക്കാരെ,
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
ജയ് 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 ബിജെപി.
ജയ് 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 ബിജെപി.
2024-25 സാമ്പത്തിക വർഷത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭ പദ്ധതി വിഹിതത്തിന്റെ 77% മാത്രം വിനിയോഗിച്ച് സംസ്ഥാനത്തെ നഗരസഭകളിൽ 77-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിലും നഗരസഭാ പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിലും പ്രതിഷേധിച്ച് ബിജെപി അംഗങ്ങൾ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് ഫണ്ട്, മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ കന്നുകുട്ടി കാലിത്തീറ്റ വിതരണം, വയോജനങ്ങൾക്ക് കട്ടിൽ, വിദ്യാഭ്യാസ സഹായങ്ങൾ, ഭിന്നശേഷിക്കാർക്കുള്ള ശ്രവണ സഹായികൾ, തെരുവ് വിളക്കുകൾ, വനിതാ പദ്ധതികൾ, ചെറുകിട വ്യവസായ പദ്ധതികൾ തുടങ്ങി നിരവധി പദ്ധതികളാണ് നടപ്പിലാകാതെ പോയതെന്ന് ബിജെപി ആരോപിച്ചു. മുൻവർഷത്തെ പദ്ധതി നടപ്പാക്കുന്നതിനു വേണ്ടി തൻവർഷത്തെ പദ്ധതികൾ പലതും ഒഴിവാക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. പൂർത്തീകരിച്ച നിർമ്മാണങ്ങൾക്ക് ഫണ്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ കരാറുകാർ നടപ്പുവർഷത്തെ കാന നിർമ്മാണം, റോഡ് നിർമ്മാണം തുടങ്ങിയ ജോലികൾ ഏറ്റെടുക്കാൻ വിസമ്മതിക്കുന്നതായും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ ആരോപിച്ചു. പൊതുമരാമത്ത് standing committee chairman O N. Jayadevan, Vineetha Tinku, Reshmi Babu, K A. Sunilkumar, K S. Sivaram, Shalini Venkatesh എന്നിവർ നേതൃത്വം നൽകി.
ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത്. കഴിഞ്ഞ 2024-25 വാർഷിക പദ്ധതി 77 ശതമാനമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞത്. ഏകദേശം 23% ഫണ്ടുകൾ വിനിയോഗിക്കാൻ കഴിഞ്ഞില്ല കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്ന എൽഡിഎഫ് ഭരണസമിതിക്ക്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ചില്ലാൻ കോടി രൂപ, ഏകദേശം 3 കോടി 6 ലക്ഷം രൂപ ഫണ്ടുകൾ ലാപ്സായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശങ്ങളിൽ റോഡുകളെ ശോചനീയാവസ്ഥ നമുക്കറിയാം, കാനകളെ ശോചനീയാവസ്ഥ നമുക്കറിയാം, വെള്ളക്കെട്ട് മൂലം ദുരിതം അനുഭവിക്കുന്ന ആളുകളെ അവസ്ഥ നമുക്കറിയാം. അതുപോലെ തന്നെ വേലിയേറ്റം മൂലം ഉപ്പുവെള്ളം കയറിയിട്ട് ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന പ്രദേശങ്ങളെക്കുറിച്ചറിയാം. ഇതിനൊക്കെ വേണ്ടി വിനിയോഗിക്കേണ്ട ഫണ്ടുകളാണ് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്താൻ LDF ഭരണസമിതി തയ്യാറാവാത്തതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടത്. അതുകൂടാതെ തന്നെ 1 കോടി രൂപയോളമാണ് ഇവിടുത്തെ വർക്ക് എടുക്കുന്ന കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത്. ഈ വർക്ക് എടുക്കുന്ന കോൺട്രാക്ടർമാർക്ക് ഫണ്ട് കൊടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വർക്ക് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് നഗരസഭാ പ്രദേശത്തുള്ള റോഡുകളുടെയും കാനകളുടെയും അതുപോലെ തന്നെ പെറ്റി വർക്കുകളുടെ തന്നെ വർക്കുകൾ നടക്കാൻ പറ്റാത്ത സാഹചര്യം കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ളത്. അതുകൂടാതെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിനോട് ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പോത്തൂട്ടി കൊടുക്കുന്ന പദ്ധതികളുണ്ട്, പശുവിനെ കൊടുക്കുന്ന പദ്ധതികളുണ്ട്, അതുപോലെ തന്നെ ആടിനെ കൊടുക്കുന്ന പദ്ധതികളുണ്ട്. ആ പദ്ധതികളെ തന്നെ 2024-25 വാർഷിക പദ്ധതി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയില്ല, കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച കാര്യങ്ങൾ സംസാരിക്കാഞ്ഞതിൻ്റെ പേരിൽ. അതുപോലെ തന്നെ കൃഷി വകുപ്പിനോട് ബന്ധപ്പെട്ട് നമുക്കറിയാം, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഒരുപാട് ഫണ്ടുകളാണ് കൊടുക്കുന്നത്, കിസാൻ പദ്ധതി ഉൾപ്പെടെ. ആ പദ്ധതികളൊക്കെ വന്നിട്ട് കൃത്യമായിട്ട് ഫണ്ടുകൾ വിനിയോഗിക്കാനായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് കഴിയാത്തതിൻ്റെ പേരിൽ കർഷകരെ സംരക്ഷിക്കുന്ന പദ്ധതികൾ നഷ്ടപ്പെട്ട്. അതുപോലെ തന്നെ സാധാരണ ആളുകൾക്ക് കിട്ടുന്ന ഈ വീട് പുനരുദ്ധാരണത്തിൻ്റെ ഫണ്ട് ആകെ കൊടുക്കുന്നത് 2 വാർഡിലേക്ക് 25,000 രൂപ വെച്ചിങ്ങനെ ഒരു വ്യക്തിക്കാണ് കൊടുക്കുന്നത്.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ പ്രതിപക്ഷത്തെ BJP കൗൺസിലർമാർ വികസന പ്രവർത്തനങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്ന് നഗരസഭാ chairperson TK Geetha, vice chairman advocate VS Dinal എന്നിവർ ആരോപിച്ചു. പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന നഗരസഭാ കൗൺസിലിൽ നിന്നും BJP അംഗങ്ങൾ ഇറങ്ങിപ്പോകുന്നത് പതിവായിരിക്കുകയാണ്. ഇന്ന് നടന്ന യോഗത്തിലും അജണ്ടകളിലുമായി ബന്ധമില്ലാത്ത വിഷയം ഉന്നയിച്ചാണ് BJP കൗൺസിലർമാർ ഇറങ്ങിപ്പോയതെന്ന് ഭരണപക്ഷം കുറ്റപ്പെടുത്തി.
ഇന്ന് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ കൗൺസിൽ ചേരുകയുണ്ടായി. കൗൺസിൽ ചേരുകയും കൗൺസിലിൽ അറ്റൻഡൻസ് എടുത്ത് ചായ കുടിച്ച് വളരെ രമ്യമായ രീതിയിൽ കൗൺസിൽ നടന്നുകൊണ്ടിരിക്കെ പ്രതിപക്ഷ നേതാവ് എണീറ്റുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ 21 കൗൺസിലേഴ്സും കൗൺസിലിൻ്റെ പുറത്തേക്ക് പോവുകയുണ്ടായി. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇപ്രാവശ്യത്തെ ഭരണസമിതി അധികാരത്തിലേറിയതിന് ശേഷം വളരെ മോശമായ രീതിയിലാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രവർത്തനം. കാര്യം ഒരു കാര്യവുമില്ലാതെ തന്നെയാണ് ഇവർ കൗൺസിലിൻ്റെ യോഗത്തിൽ നിന്ന് പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നത്. സിറ്റിംഗ് ഫീസ് വാങ്ങിച്ചുകൊണ്ടാണ് അവർ ഈ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രവർത്തനത്തിനും ഒരു കാര്യത്തിനും തടസ്സമില്ല. അതിൻ്റെ എല്ലാം ഗുണപരമായ കാര്യങ്ങളെല്ലാം നീക്കി മാറ്റിക്കൊണ്ട്, മാറ്റി നിർത്തിക്കൊണ്ട് ആവശ്യമില്ലാത്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്. പ്രതിപക്ഷ കൗൺസിലർമാരിൽ ഒരാളായ ജോണിക്കുട്ടൻ, കോൺഗ്രസിന്റെ പ്രതിനിധിയും ഇക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് നഗരസഭയുടെ പ്രവർത്തനങ്ങളെ വിഘാതമാകുന്നത് തരത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നമ്മൾ ഭരണപക്ഷത്തെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
നാലാമത്തെ അജണ്ട, അതായത് ഒരു കെട്ടിടത്തിന്റെ ഓയിൽ മില്ലിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ടാണ് അജണ്ട വന്നത്. പക്ഷേ ഈ അജണ്ടകളുമായി യാതൊരു ബന്ധമില്ലാതെ ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ നഗരസഭ വീഴ്ച വരുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഫണ്ട് ചെലവഴിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായത്. തികച്ചും ജനാധിപത്യ വിരുദ്ധമായി, അതായത് അജണ്ട നമുക്കറിയാം, ഒരു കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഒരു അജണ്ട വരുമ്പോൾ ആ അജണ്ടയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി ഇറങ്ങിപ്പോകുക എന്നുള്ളത് ജനാധിപത്യപരമാണ്, അത് അംഗീകരിക്കാവുന്നതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഈ കൗൺസിലിന്റെ അജണ്ട 20 അജണ്ടകളുണ്ട്. മൂന്നാമത്തെ അജണ്ട കഴിഞ്ഞ് നാലാമത്തെ അജണ്ട വായിക്കുന്നതിന് മുമ്പായിട്ടാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് 21 പേരും ഒരക്ഷരം മിണ്ടാതെ ഇറങ്ങിപ്പോകേണ്ടത്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവിടെ മുദ്രാവാക്യം വിളിയും ബഹളങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുകയും ഇത്തരത്തിൽ ജനാധിപത്യപരമായി യാതൊരു തരത്തിലും ജനങ്ങളോട് ഒരു പ്രതിബദ്ധത പുലർത്താതെ വളരെ മോശമായിട്ടാണ് പ്രതിപക്ഷ അംഗങ്ങൾ, അതായത് ജനങ്ങളോട് കൂറ് പുലർത്തേണ്ട, ജനങ്ങളുടെ വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ട, അജണ്ടയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു നഗരസഭാ കൗൺസിലർമാരും പ്രതിപക്ഷവും ഇറങ്ങിപ്പോവുകയാണ്. നമുക്കറിയാം, ഈ പറഞ്ഞ ബിജെപിയുടെ വാർഡിലാണ് ഏറ്റവും കൂടുതൽ വർക്ക് നടക്കാത്തത്, അതായത് കൗൺസിലർമാർ ശ്രദ്ധിക്കാത്തത്. നമ്മൾ ഫണ്ട് പാസ്സാക്കി കൊടുത്തിട്ട് പോലും ആ ഫണ്ട് കൃത്യമായി ചെലവഴിക്കാൻ, കരാറുകാരെ വിളിച്ച് ആ വർക്ക് എടുപ്പിക്കാൻ, ആ വർക്ക് കൃത്യമായി വാർഡിൽ നടപ്പിലാക്കാൻ, ജനങ്ങൾക്ക് റോഡായാലും കാനയായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവിടെ വാർഡിൽ വർക്ക് നടത്താൻ കഴിവില്ലാത്ത കൗൺസിലർമാരായി ബിജെപി കൗൺസിലർമാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറവുകളും പോരായ്മകളും എൽഡിഎഫിന്റെ മേൽ കെട്ടിവെക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ബിജെപിയുടെ ഇറങ്ങിപ്പോക്ക്. അല്ല, യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇന്ന് കൗൺസിലിലായിട്ട്.